ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചലഞ്ച് വീഡിയോ ആയിട്ടാണ്, എൻ്റെ ഹുലാ ഹോപ്പ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് ഒരു കാര്യം പറയാം, എനിക്ക് നോമ്പാട്ടോ. അപ്പോൾ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ ഞാൻ നോണ പറയുന്നില്ല, സത്യമാണ് ഫ്രണ്ട്സ്. ഞാൻ ഈ ഹുലാ ഹോപ്പ് വെച്ച് ഒരു ദിവസം 1000 സെക്കൻഡ് നിന്നു. അങ്ങനെ എന്താ നിർത്താതെ ഇതായിട്ടോ കറക്കിക്കൊണ്ടിരുന്നു. സ്റ്റാർട്ട് ചെയ്യാം. റിതു ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എനിക്ക് നോമ്പായതുകൊണ്ട് അധികം വയ്യ. ഇന്ന് ഞാൻ 1000 സെക്കൻഡ് ആക്കുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ആകെ ടയേർഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റിതു വന്നിട്ടുണ്ടല്ലേ. റിതു ഒന്ന് പറഞ്ഞു കൊടുത്തേ, എനിക്ക് ഹുലാ ഹോപ്പ് നല്ല കറക്കാൻ അറിയുന്നൊന്ന് പറഞ്ഞു കൊടുത്തേ. അത് നമുക്ക് തുടങ്ങാം ഫ്രണ്ട്സ്. എനിക്ക് ഇന്നധികം വൈക്കൂല തോന്നുന്നു. അപ്പോൾ ഇത് ഞാൻ സ്വന്തം പഠിച്ചെടുത്തതാട്ടോ. കുറേ കുറേ ദിവസമൊന്നും പിടിച്ചിട്ടില്ല ഞാൻ പഠിക്കാൻ, കാരണം ഒരു 5-6 ദിവസം പിടിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതങ്ങനെ എന്താ ഇപ്പോൾ കുറേ ദിവസമായിട്ടോ ഞാൻ ഈ ഹുലാ ഹോപ്പ് എടുത്ത് നോക്കൽ. എനിക്ക് ഇപ്പം ഇതിനോട് അത്ര ശ്രദ്ധ ഇല്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഉള്ളൂ ഇതെടുക്കാറ്. ഇത് ചിരിക്കണം കേട്ടോ ഫ്രണ്ട്സ്. ഇതെനിക്കിങ്ങനെ ചെയ്തിട്ട് ഫ്രണ്ട്സ് കുഴങ്ങുന്നുണ്ട് ഫ്രണ്ട്സ്. ഇന്ന് 1000 സെക്കൻഡ് ഒന്നും ആവില്ല കേട്ടോ, ഒരു 100 കഴിയുന്ന തോന്നുന്നത്. അയ്യോ ഫ്രണ്ട്സ്, ഞാൻ കുഴങ്ങി ഫ്രണ്ട്സ്, ഞാൻ ടയേർഡായി ഫ്രണ്ട്സ്. ചിലപ്പോൾ ഞാനിന്ന് നിർത്തുന്നുണ്ടോ, കാരണം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ഞാൻ ടയേർഡായിട്ടാണ്, അല്ലാതെ ഈ ഹുലാ ഹോപ്പ് നിന്നിട്ടല്ല കേട്ടോ. ഈ ഹുലാ ഹോപ്പ് നിൽക്കുന്നില്ല, പക്ഷെ ഞാനിങ്ങനെ ടയേർഡായി നിന്നിട്ടാട്ടോ. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഒരു 100 ആയോ? എണ്ണിക്കോളൂ, കുഴപ്പമില്ല. അയ്യോ, ഇതിനോട് ചോദിച്ചോക്കെ.
1, 2, 3, 4, 5, 6, 7, 8.
ഏ ഇജെണ്ണണ്ട, ചെന്നണ്ട, അവരെണ്ണിക്കോളൂ. നിനക്ക് പേച്ചാലോ. റിതു 100 വരെ എണ്ണാൻ പഠിച്ചിട്ടോ, LKGയിലാണ്. പക്ഷെ അവന് ശരിക്കും അങ്ങോട്ട് എണ്ണാൻ അറിയാം 50 വരെ കേട്ടോ. ശരിക്കും കാണാപ്പാടറിയാം. അയ്യോ കണ്ടോ, ഞാൻ നിൽക്കുന്ന കേട്ടോ, ഈ ഹുലാ ഹോപ്പ് നിൽക്കുന്നില്ല. ഞാൻ സ്പീഡ് കുറയ്ക്കുകയാണ്, കാരണം ഞാൻ കുഴങ്ങിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അയ്യോ ഫ്രണ്ട്സ്, ഞാൻ നിർത്തി. അയ്യോ ഞാൻ കുഴങ്ങി ഫ്രണ്ട്സ്, ഒന്നുകൂടി ചെയ്തു തരാം. പക്ഷെ ഞാൻ കുഴങ്ങിയിട്ടാട്ടോ, ഹുലാ ഹോപ്പ് നിന്നല്ല, നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും ഹുലാ ഹോപ്പ് നിൽക്കുന്നില്ല. ഞാൻ കുഴങ്ങി ഫ്രണ്ട്സ്, നോമ്പായിട്ടായിരിക്കും. ഇത് തല മാറ്റിക്കേ ഫ്രണ്ട്സ്. അയ്യോ അയ്യോ, തല കറങ്ങുന്നത് കുറേ നേരമായല്ലോ ചെയ്യാത്തിട്ട്. ഇത് ഞാൻ സ്വന്തമായിട്ട് പഠിച്ചതാട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറേ കുറേ സമയമായില്ലേ? ശരിയാണ് ഫ്രണ്ട്സ്. The teddy കാണാൻ ബാക്കിയുള്ളവരൊക്കെ, the teddy ghost അല്ലേ? ഗോസ്റ്റ് ടെഡി കാണാൻ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് പോയി കാണാം. എപ്പിസോഡ് 3 ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ? വീഡിയോ എടുത്തിട്ടുണ്ട് എപ്പിസോഡ് 3-ന്റെ. പക്ഷേ എഡിറ്റ് ചെയ്തിടണമെങ്കിൽ കുറച്ച് ടൈമാണ് കേട്ടോ. നോമ്പ് കൂടിയല്ലേ ഫ്രണ്ട്സ്. ഞാൻ കുഴങ്ങി, ഒന്നുകൂടി ചെയ്തുതരാം. ഇതെനിക്ക് നിർത്താതെ ആയിരാക്കാൻ വയ്ക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞ സത്യമാണ്, അത് നിങ്ങൾ കാണണം. സത്യമായിട്ടും എനിക്ക് 1000 വരെ ചെയ്യാൻ വയ്ക്കും. പക്ഷേ എന്താ സത്യമാണ്, റമദാൻ മാസം ഞാൻ വെറുതെ നുണ പറയുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ ആകെ കുഴങ്ങിയിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പം തന്നെ ഞാനൊരു 100ഒക്കെ ആക്കിയിട്ടുണ്ടാവും അല്ലേ? നീ ഒന്ന് പോടാ. അയ്യോ ഫ്രണ്ട്സ്, ഞാൻ ടയർഡായി.
100 വെച്ചോ കഴിച്ചിട്ടോ? 100 വന്നിട്ട് 100-ന്റെ 1000 കോടി ഇട്ടിട്ടുണ്ടോ?
അയ്യോ എനിക്ക് വയ്യ, വിയർത്തു ഫ്രണ്ട്സ്. എൻ്റെ മുഖം കണ്ണാടിയിൽ നോക്കുമ്പോൾ ആകെ വിയർത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെയാണ്. എനിക്ക് വയ്യത് ഫ്രണ്ട്സ്, കുഴങ്ങി ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് എൻ്റെ ഹുലാ ഹോപ്പ് വീഡിയോ. അപ്പോൾ സത്യമാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ സത്യമാണ്. ഞാൻ 1000 ആക്കിയിട്ടുണ്ട് ഒരു ദിവസം. അപ്പോൾ ഞാൻ റമദാൻ മാസം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ എന്താ 1000 വരെ ആക്കിയിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും, ഞാൻ ഇന്നാൾ വെറുതെ ഒന്ന് കറക്കി നോക്കിയത്, അപ്പോൾ 1000 ആയി. പക്ഷെ അപ്പോൾ വീഡിയോ എടുത്തില്ല, അതെൻ്റെ പണി പാളി. അപ്പോൾ നമുക്ക് 1000 ആക്കിയിട്ടൊരു വീഡിയോ എടുക്കണം എന്താവും. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് നോമ്പുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ bye bye from Ansha and Ayaz.
Bye bye.